കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് കുളിക്കാമെന്നാണ് വിചാരിച്ചു കേട്ടോ. അതും തോട്ടിൽ നിന്ന്. കുളി മാത്രമല്ല, ചെറിയൊരു പെയിൻറ്റിങ് വർക്കും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. പുഴയിൽ നിന്ന് കിട്ടിയൊരു ഉരുളൻ കല്ല് എടുത്തിട്ടുണ്ട്, ബ്രഷ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പുഴയിൽ നിന്ന് കിട്ടിയ ഉരുളൻ കല്ലിലാണ് നമ്മുടെ ഇന്നത്തെ പെയിൻറ്റിങ് കേട്ടോ. ഇതിലാണ് നമ്മളിന്നൊരു പെയിൻറ്റിങ് ചെയ്യുന്നത് കേട്ടോ. സൺസെറ്റ് പോലെ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതാവും നല്ലത് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം കൊടുക്കുന്നൊരു ബ്ലൂ ആണ് കേട്ടോ, ഒരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. അതിനുശേഷം എന്താ ഈ ഓറഞ്ച് കളറാണ് കേട്ടോ. അതിനുശേഷം ബ്ലാക്ക് കളറിലെത്താൻ നമ്മൾ ബ്ലൂ കളറാണ് കേട്ടോ ഇവിടെ ഏറ്റവും താഴെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കളറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കല്ലിൽ കളറ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുക. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളും. അങ്ങനെ നമ്മുടെ പെയിൻറ്റ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി പെയിൻറ്റിങ്ങിൽ അടുത്ത പരിപാടി കണ്ടോ, ഞാൻ ഉദ്ദേശിച്ച ബ്ലാക്ക് കളറാണ്. പക്ഷേ ബ്ലാക്ക് കളറ് നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഇത് റെഡാണ്, റെഡ് CD മാർക്കറാണ് കേട്ടോ. ഈ CD marker ഉപയോഗിച്ചാണ് നമ്മളിതിൽ ഒരു ഡ്രോയിങ് ചെയ്യണം കേട്ടോ.
പറവകളില്ലാത്ത സീനറി ഇല്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് പറവകളെ വരച്ചു കൊടുക്കാം കേട്ടോ. കൂട്ടുകാരെ, അപ്പോൾ തോട്ടിൽ ചാടിയൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള ആ വർക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ആ ചെറിയ കല്ലിൽ ചെറുതായിട്ട് ചെയ്ത ഒരു പെയിൻറ്റിങ് വർക്ക്, അപ്പോൾ അത് കാണാം.
കൂട്ടരെ, അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.